ജീവൻ നമ്മൾ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവന്നു. അവളെ ഉമ്മാക്കും ഉപ്പക്കും നമ്മൾ എന്ത് ചെയ്യണം? അവിടെ നിന്നിട്ട് ചിരിക്കുക, ഓളെ വെട്ടുപോട്ടെ, ഓളെ അങ്ങനെ ആട്ടെ, ഓളെ നൈസിലേക്കാണ്, അവിടേക്കാണ് കൊണ്ടുപോവുക. അതാണ് നമ്മുടെ വരുമാനം മുന്നോട്ട് പോകുന്നതും, ബാഗ് വാങ്ങുന്നതും, ബുക്ക് വാങ്ങുന്നതും, കുട വാങ്ങുന്നതും, യൂണിഫോം വാങ്ങുന്നതൊക്കെ ആ ഒരു തിരിച്ച് സ്നേഹം ഞാൻ അങ്ങോട്ട് കാണിക്കുന്നത്, ആ സ്നേഹം ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
നമ്മുടെ
എൻ്റെ വീട് കാണുന്ന നല്ല സുഹൃത്തുക്കളായ ആൾക്കാർ ഈ മനസ്സ് കാണിക്കുന്ന ഈ കീറി മുറിച്ച സ്നേഹം എന്നും കാണിക്കുന്ന ഞാൻ എൻ്റെ എടുത്ത് എൻ്റെ പെണ്ണാകുമ്പോൾ ഞാൻ എന്ത് പറയും? അവളെ ഞാൻ പറഞ്ഞതിന് മനസ്സിലാക്കി എന്നെ മനസ്സറിഞ്ഞ് സ്നേഹിക്കുന്ന പെൺകുട്ടി പടച്ചോൻ പറഞ്ഞ് എന്തായാലും അത് ഇൻഷാ അല്ലാഹ് തീരുമാനം എടുക്കും എന്നാ ചെയ്യില്ല, ചെയ്യില്ല. ആ കാണുന്ന ഉപ്പക്കും ആ കാണുന്ന ഉമ്മക്കും അറിയാം എൻ്റെ വീട് എങ്ങനെയാണ്. പെൺകുട്ടികൾ പറഞ്ഞു കൊടുക്കുക. ആ ഒരു സ്നേഹം മാത്രമേ ഉള്ളൂ. അവൾക്കൊരു മുറി കെട്ടിയാൽ അവൾക്കൊരു പ്ലസ് ടു പഠിക്കുന്ന നമുക്ക് മുന്നോട്ട്.